നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതാ ക്രിസ്മസൊക്കെ തീരാറായി, ഇപ്പോഴാണ് ക്രിസ്മസ് ക്രാഫ്റ്റുമായിട്ട് വരണതെന്ന്. എടാ, ഒട്ടും ലേറ്റായിട്ടില്ല. ക്രിസ്മസ് കാർഡ് നമുക്ക് എപ്പോൾ വേണോ അതാ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമാണ്. രണ്ട് കളർ പേപ്പർ കൊണ്ട് നമുക്ക് വേഗം ചെയ്തെടുക്കാം. ഒന്ന് നോക്കി പഠിച്ചോ. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതേ, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആറ്റ് നോറ്റ് നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ദിവസം മുതൽ ഈ നിമിഷം ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് വരെയും എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ മനസ്സറിഞ്ഞ് ഈ സമയം നന്ദി പറയുകയാണ്. എടാ, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാരണം എനിക്ക് craft മാത്രമല്ല, നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങളും ഷെയർ ചെയ്യാനുണ്ട്. എടാ, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? കഴിവെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ചിലപ്പോൾ പാടാനുള്ള കഴിവായിരിക്കും, കഥ പറയാനുള്ള കഴിവായിരിക്കും, അല്ലെങ്കിൽ എന്നെപ്പോലെ craft ചെയ്യാനുള്ള കഴിവായിരിക്കും, അല്ലെങ്കിൽ വരയ്ക്കാനുള്ള കഴിവായിരിക്കും. എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങളിങ്ങനെ മൂടി വച്ചിരിക്കാതെ അത് പ്രകടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എടാ, ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റ പേജിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുള്ളവരായിരിക്കാം. അവരോട് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബ് ചാനലില്ലാതെ അവരവരുടെ സ്വപ്നങ്ങളൊക്കെ മൂടി മറച്ച് വെച്ചിരിക്കുന്നവരടുത്താണ് ഞാൻ ഈ പറയുന്നത്. അവർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവത്തുള്ളൂ. എടാ, ഞാൻ വിചാരിച്ച് എൻ്റെ ഫോണിൽ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങാൻ പറ്റത്തില്ല. എടാ, എൻ്റെ ഫോണ് പതിനായിരം രൂപയ്ക്കുള്ള ഫോണാണ്. അപ്പോൾ കൂടിയ ഐഫോൺ ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ കൂടിയ ട്രൈപോഡ് ഉണ്ടെങ്കിലേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ച് കൂട്ടിയത്. പിന്നെ ഞാൻ കുറേ യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇൻസ്പയറായും കൂടിയാണ് ഞാൻ തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ അയ്യോ എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് കിട്ടി, കുറേ വ്യൂസ് കിട്ടി, അങ്ങനെയല്ല. വ്യൂസൊക്കെ തീരെ കുറവാണ്, സബും കുറവാണ്. ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ പൊക്കി പൊക്കി പറയാനല്ല വന്നത്. എനിക്കൊരു പത്ത് കൊല്ലം കഴിയുമ്പോൾ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ ആ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടല്ലേ എന്നെനിക്ക് തോന്നണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കഴിവുകളെ ഇങ്ങനെ മറച്ച് വെക്കാതെ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്നത്. ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്. അതുപോലെ ഈ Rain_Drop ഒരു craft ചാനലും കൂടെ ആയതുകൊണ്ട് കുഞ്ഞു പിള്ളേരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും. രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, അവരിങ്ങനെ എനിക്ക് മെസ്സേജ് അയക്കും കമൻറ്റിലൂടെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
മെയിനായിട്ട് അയക്കുന്ന ഒരു കുട്ടിയാണ് ആരാധ്യ. അപ്പോൾ അവളെനിക്ക് ഒരുപാട് ഇങ്ങനെ കമൻറ്റ് അയച്ചിട്ടുണ്ട്, സൂപ്പർ, വളരെ നല്ല രസമുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതുമല്ല, എൻ്റെ ചർച്ചിൽ അനഘ എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്. അവളും എനിക്ക് എല്ലാ വീഡിയോസിലും ലൈക്ക് ചെയ്യും, പിന്നെ കമൻറ്റ് ചെയ്യും. അവരുടെ അടുത്തൊക്കെ ഞാൻ ഈ സമയം നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ ഈ craft വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ സമയം ഞാൻ നന്ദി പറയുകയാണ്. അയ്യയ്യോ, ഒരു കാര്യം വിട്ട് നമ്മൾ ക്രാഫ്റ്റല്ലേ ചെയ്തുകൊണ്ടിരുന്നേ. ഓ, അതിൻ്റെ ഇടയിൽ കൂടെ അവളെ അനുഭവങ്ങളായി. ഓ ഓക്കെ, അപ്പോൾ നമുക്കിനി ക്രാഫ്റ്റിലേക്ക് തിരിച്ചു വരാം. രണ്ട് കളർ പേപ്പറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, ചുവപ്പും പച്ചയും. ഈ പച്ചേനെ ഇങ്ങനെ ക്രിസ്മസ് ട്രീയിൽ അറേഞ്ച് ചെയ്യാൻ കുറച്ച് പാടാണ്. നിങ്ങളതൊന്ന് റീവൈൻഡ് ചെയ്ത് കണ്ടു നോക്കിയാൽ മതി, എളുപ്പമാണ്. എന്നാലും നമ്മളൊന്ന് ഒരു ട്രിക്ക് ഉപയോഗിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ച് വളച്ചെടുത്താൽ മതി, എളുപ്പമാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരാം. എന്ത് ഡൗട്ട് വേണമെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും craft ഐഡിയ ചെയ്യണം, D I Y എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി, ഞാൻ ഉറപ്പായിട്ട് അത് ട്രൈ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ക്രാഫ്റ്റിൽ അത്ര വലിയ പാടൊന്നുമില്ലടാ, സിമ്പിളായിട്ടുള്ള ഒരു ക്രിസ്മസ് കാർഡ് ഐഡിയയാണ്. ഇടയ്ക്ക് രണ്ട് മൂന്ന് മെസ്സേജ് വന്നായിരുന്നു, ക്രിസ്മസ് സീരീസ് തുടങ്ങുന്നില്ലേ, ക്രിസ്മസ് craft ചെയ്യുന്നതില്ലേ. ആ അത് അതേ കുട്ടിയാണ് കേട്ടോ, ആരാധ്യയാണ് പറഞ്ഞത്, ക്രിസ്മസ് സീരീസ് തുടങ്ങുന്നില്ലേ, ബാക്കി എല്ലാ ചാനലും തുടങ്ങി, നിങ്ങളും തുടങ്ങൂ അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങളും ഉറപ്പായിട്ട് ചെയ്ത് നോക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വളർച്ച. എടാ, എനിക്ക് ഒട്ടും പറ്റണില്ലടാ, എൻ്റെ സൗണ്ട് തീരെ അങ്ങ് പോയി. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, റാപ്പ് ചെയ്യണ ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സൗണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അപ്പോൾ രണ്ട് കൊച്ചു കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു കുട്ടി സൂപ്പർ ചേച്ചി എന്നും ഒരു കുട്ടി അത് മറ്റേ കുട്ടി എന്നെ ആരാധ്യയാണ്, അവൾ എൻ്റെ സൗണ്ട് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. വളരെ നന്ദിയുണ്ടടാ. ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നും. അത് ഞാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുത്തു. ഇന്ന് രാവിലെ ആയിരുന്നു ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്തത്. എനിക്ക് കിട്ടിയത് കീർത്തി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. അവൾക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഹാൻഡ് മെയ്ഡാണ്, കാർഡാണ് അങ്ങനെ. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കൊടുത്ത മാതാവിൻ്റെ ആ ഒരു ഗിഫ്റ്റും അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ ചോദിച്ചു യൂട്യൂബ് ചാനലാണോ അങ്ങനെ. ഞാൻ കാർഡിൻ്റെ മേളിൽ നിങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്, കാർഡിന് ഉള്ളിലും അല്ലാണ്ടൊക്കെ ഞാൻ Rain_Drop എന്ന് എൻ്റെ ചാനലിൻ്റെ പേരെഴുതി. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവൾ കണ്ട ഉടനെ ചോദിച്ചു യൂട്യൂബ് ചാനലാണോ എന്ന്. അവളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ക്രിസ്മസ് ക്രാഫ്റ്റിലേക്ക് തിരിച്ചു വരാം. എടാ, ഞാൻ ലാസ്റ്റ് ഭാഗത്ത് മെറി ക്രിസ്മസ് എന്നും കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മൊത്തം ഒരു ബ്ലാങ്ക് ആയതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മെറി ക്രിസ്മസ് എന്നും കൂടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പുറം പണി കഴിഞ്ഞു. ഇനി നമുക്ക് അകം പണിയിലോട്ട് കടക്കാം. അകം പണിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രിൻ്റ് എടുത്ത് കുറച്ച് പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പീസ് എടുത്ത് ഞാൻ അകത്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് കുഞ്ഞ് പാർട്ടെടുത്ത് മറുവശത്തും ഒട്ടിച്ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലാണ് നമ്മുടെ കുഞ്ഞു വേലത്തരം കാണിക്കാൻ പോണത്. ഒന്നിൽ ഞാൻ ഓൾ the best എന്നും ഒന്നിൽ എൻ്റെ ചാനലിൻ്റെ നെയിമും പിന്നെ ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്ക് കുറച്ച് വിഷും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഫ്രണ്ടിൻ്റെ കൂടെ എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾക്ക് ഈ സ്പേസിൽ എഴുതി കൊടുക്കാം. എടാ, ഞാൻ എഴുതി തുടങ്ങിയ ഓവറാക്കി ചളമാക്കി കൊളാക്കും. അതുകൊണ്ട് ആ കുട്ടി പേടിക്കാതിരിക്കാൻ ഞാൻ രണ്ട് സെൻറ്റൻസിൽ കാര്യം നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ മാത്രം കാര്യമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ ഫ്രണ്ടിനെ കുറിച്ച് പലതും എഴുതാൻ കാണും. അതെല്ലാം നിങ്ങൾക്ക് എഴുതി ചേർക്കാം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇനി തൊട്ട് എന്നും ലോങ് വീഡിയോ ഇടാൻ ശ്രമിക്കും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് ക്രാഫ്റ്റൊക്കെ ചെയ്ത് പഠിക്കണേ. അറിഞ്ഞുകൂടാത്തവർ റീവൈൻഡ് ചെയ്ത് കാണുക, ചെയ്യുക. ഇത് നിങ്ങൾക്ക് അയ്യോ ഈ വീഡിയോ സ്ലോ സ്ലോയിൽ പോകുന്നു എന്ന് തോന്നിയാൽ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ട് കണ്ടാലും മതി. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും, പെട്ടെന്ന് craft പഠിക്കുകയും ചെയ്യാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് craft ചെയ്ത് തുടങ്ങുക. ക്രാഫ്റ്റിനുള്ള എല്ലാ സാധനങ്ങളും കിട്ടട്ടെ എന്നാലേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നടാ. ഞാൻ ഉള്ളത് വെച്ചിട്ടാണ് എൻ്റെ craft ജേണി ഞാൻ തുടങ്ങിയത്. മുന്നേ കുഞ്ഞുകാലത്ത് ചെയ്തതും അങ്ങനെയാണ്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ craft ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്. അത്യാവശ്യത്തിനുള്ള പ്രിൻ്റ് എടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പുറത്ത് പോയി എടുക്കുന്നുള്ളൂ. അല്ലാണ്ട് എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ craft ചെയ്യുന്നത്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്കെന്താണ് ഉണ്ണിക്കുറയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയെന്ന് ഞാൻ ഇതുവരേക്കും പറഞ്ഞില്ല, നിങ്ങൾ ചോദിച്ചുമില്ല. പക്ഷേ ഞാൻ അത് കാണിച്ചു തരും, അതെൻ്റെ കടമയാണ്. എൻ്റെ ഓഡിയൻസ് എൻ്റെ ഗിഫ്റ്റ് കാണണ്ടേ, അത് ഞാൻ ഉറപ്പായിട്ടും കാണിച്ചു തരും. നാളെ രാവിലെ ഒരു വീഡിയോ വരുന്നുണ്ട്, അതിൽ ഞാൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു തരാം. എടാ, ഒരു ക്യൂട്ടായിട്ടൊരു ഏസ്തെറ്റിക് ഗിഫ്റ്റാണ് അത്. നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങളത് കണ്ടിട്ട് തുള്ളിച്ചാടും. അതുപോലെ ഞാനും ഒന്ന് തുള്ളിച്ചാടിയായിരുന്നു. പിന്നെ അമ്മ എപ്പോഴും പറയുവാടാ, ഒരിക്കലും ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കരുത്, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് അങ്ങോട്ട് വാങ്ങി കൊടുക്കുക, ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കില്ലേ എന്ന്. ഞാൻ അതുകൊണ്ട് പ്രതീക്ഷിക്കാതെയാണ് പോയത്. എന്നാലും എനിക്ക് നല്ലൊരു ഗിഫ്റ്റാണ് എൻ്റെ കൂട്ടുകാർ തന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ യൂട്യൂബ് ജേണി, പിന്നെ ഓരോരോ കുട്ടി കുട്ടി വിശേഷങ്ങൾ എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ, പക്ഷേ ഒരു കാര്യമുണ്ടടാ, അത് കാണാനും കേൾക്കാനും നിങ്ങളും കൂടെ വേണം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.